ക്ഷേമ പെൻഷൻ ആയിരത്തി എഴുന്നൂറിലേക്ക്. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ mustering പൂർത്തിയാകാറായി. ഭൂരിഭാഗം ആളുകളും ഈ ബന്ധപ്പെട്ട mustering അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇപ്പോൾ ചെയ്ത് തീർത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികൾ ആണ് എങ്കിൽ നമ്മളുടെ വീടുകളിൽ ഉദ്യോഗസ്ഥർ എത്തി ഇത് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത മാസം മുതൽ, അതായത് ഒക്ടോബർ മാസം മുതൽ പെൻഷൻ ലഭിക്കുന്നത് ഇവർക്ക് മാത്രമായിരിക്കും. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരികയാണ്. അതിനു മുന്നോടിയായിട്ട് തന്നെ ബാക്കി ശേഷിക്കുന്ന തുക മുഴുവനായി നൽകി തീർക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, നിലവിൽ ആയിരത്തി അറുന്നൂറിൽ മാറ്റമില്ലാതെ നാളുകളായിട്ട് എങ്കിൽ പോലും പഞ്ചായത്ത് ഇലക്ഷൻ മുന്നോടിയായിട്ട് തന്നെ, അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ എല്ലാം വരുന്നതിന് മുൻപ് തന്നെ, അതായത് അടുത്ത സാമ്പത്തിക വർഷം തന്നെ നമുക്ക് പെൻഷൻ തുകയിൽ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അതായത് നൂറ് രൂപയുടെ വർധനവ് സർക്കാർ ഇതിലൂടെ ഉറപ്പ് നൽകുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് വാങ്ങുന്ന നമുക്ക് ആയിരത്തി എഴുന്നൂറൊക്കെ അടുത്ത സാമ്പത്തിക വർഷം മുതൽ ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും അല്ലെങ്കിൽ ഫണ്ട് സമാഹരിക്കൽ, അത് ഏത് മേഖലയിൽ നിന്ന് കണ്ടെത്തണം, അതോടൊപ്പം തന്നെ അർഹതയുള്ള ആളുകൾക്ക് ഏത് രീതിയിൽ ഇത് വിതരണം ചെയ്യണം, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഒരു പ്ലാൻ മുന്നോട്ട് വെച്ച് തന്നെ കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്ന ഗുണഭോക്താക്കൾ എല്ലാം ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും വലിയ ഒരു സഹായമായിട്ട് നിരക്ക് വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ തുടരുന്നതിന് വേണ്ടി നമ്മൾ mustering പോലുള്ള കാര്യങ്ങൾ സർക്കാർ കൃത്യസമയത്ത് ആവശ്യപ്പെട്ടാൽ എല്ലാ രേഖകളും സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.